നമ്മുടെ വാഴപ്പൂവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാഴപ്പൂവ് കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അടിപൊളി മീൻ കറിയുടെ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഈ വാഴപ്പൂവ് നമ്മൾ ആദ്യം തന്നെ ഇതുപോലെയുള്ള ഭാഗങ്ങൾ, അതായത് ഒരു ട്രാൻസ്പെറൻറ്റ് ഭാഗമുണ്ട്, അതുപോലെ ഒരു മുട്ട് പോലെയുള്ള ഭാഗമുണ്ട്. ഇത് രണ്ടും ഇതിൽ നിന്ന് നീക്കം ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് ഈ വാഴപ്പൂവ് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ മറ്റ് ഇൻഗ്രീഡിയൻസ് നമ്മൾ കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ആറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയുള്ളി, ഒരു പത്ത് പത്ത് ചെറിയുള്ളി ചെറിയ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേണ്ടത് നമുക്ക് ഒരു ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ അല്പം മഞ്ഞൾപ്പൊടി, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് തളിക്കാനായി നമുക്ക് ഇവിടെ കടുകും ഉലുവയും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു പാന് അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടുക് ഉലുവ ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പ് കൂടെ ഇതിനൊപ്പം ചേർക്കാം. ഇത് നന്നായി വഴറ്റിയെടുക്കണം. ഈ ചെറിയുള്ളി കളറ് മാറുന്നിടം വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് അത് നന്നായി പിഴിഞ്ഞെടുത്ത് വെക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി നന്നായി വഴണ്ടു വരണം. ഉള്ളി അത്യാവശ്യം നിറമാറി വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പൊടികളിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
കറിക്ക് ആവശ്യമായ ചാറ് കിട്ടത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. വാഴപ്പൂവ് ഇതിൽ കിടന്ന് ഒന്ന് വേഗ വേവാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്ക് മൺചട്ടിയിലും ഈ കറി വെക്കാം. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് വാഴപ്പൂവ് ഇട്ട് കൊടുക്കാം. ഇതുപോലെയുള്ള കഷ്ണങ്ങൾ അതിൽ നിന്ന് നീക്കം ചെയ്തതാണ്. നന്നായി കഴുകിയെടുത്ത പൂവ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വാഴപ്പൂവ് ഇട്ട് കൊടുത്തു. ഇനി അടച്ചു വെച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് ഇത് വേവുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് ഒരു മൂന്ന് മിനിറ്റ് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇത് വാഴക്കൂമ്പ് ഒത്തിരി ഈ പൂവ് ഒത്തിരി കുഴഞ്ഞു പോകാൻ പാടില്ല. ഒരു മൂന്ന് മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാവും. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എണ്ണയെല്ലാം തെളിഞ്ഞ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വാഴ പൂവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.